Yuvavani.
പ്രിയ ശ്രോതാക്കളെ, ഭിന്നശേഷിയുള്ളവർക്കായി പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന യുവവാണിയാണിന്ന്. ഈ പരിപാടിയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ യുവവാണിയിൽ നിങ്ങൾ കേട്ടുകാണുമല്ലോ. ഇന്നതിന്റെ തുടർഭാഗമാണ്. എന്നാൽ പരിപാടികളിലേക്ക് കടക്കും മുൻപ് ഒരാമുഖം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മോൾസി ജോസഫ്. എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിൻ്റെ കോർഡിനേറ്ററാണ് ഞാൻ. ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യത്യസ്ത ശേഷികളുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലന കേന്ദ്രമാണത്. 1989 പ്രൊഫസർ KA Chandrasekharan എന്ന കാഴ്ചരഹിതനായ ഒരു കോളേജ് അധ്യാപകൻ്റെ അകക്കണ്ണിൽ വിരിഞ്ഞൊരാശയമാണ് ഫെയ്ത്ത് ഇന്ത്യ. ഇന്ന് ഈ സ്ഥാപനം ശബരി മാനേജ്മെൻറ്റിൻ്റെ സ്നേഹ പരിലാളനത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ 55ഓളം വ്യത്യസ്ത ശേഷികളുള്ള 15-നും 30-നും പ്രായക്കാരായ കുട്ടികളെ അവിടെ താമസിപ്പിച്ച് വിവിധങ്ങളായ നൈപുണികളിൽ പരിശീലനം നൽകി അവരെ വളർത്തിയെടുത്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള വലിയൊരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ നൈപുണ്യ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ മക്കൾക്ക് അവരുടെ ജീവിതചര്യകൾ മുതൽ പരിശീലിപ്പിച്ച് സംഗീതമുണ്ട്, യോഗ, പലതരത്തിലുള്ള തൊഴിൽ പരിശീലനങ്ങൾ ഇതെല്ലാം നൽകി അവരെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാപനം ഒരു ഹാപ്പിനെസ് സെൻ്ററായിട്ട് തന്നെ വളർത്തിക്കൊണ്ടുവരികയാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. നമ്മളൊക്കെ നമ്മളുടെ സന്തോഷങ്ങളെ തേടി കണ്ടെത്തുന്നവരാണ്. എന്നാൽ ഈ മക്കൾക്ക് നമ്മൾ നൽകുന്ന സന്തോഷങ്ങളിലാണ് അവരുടെ സന്തോഷം ഇരിക്കുന്നത്. ആ ഒരു വലിയ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ അവരെ സന്തോഷവാന്മാരായിരിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ക്രമീകരണങ്ങളാണ് നമ്മുടെ സ്ഥാപനത്തിൽ നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ വ്യത്യസ്ത ശേഷികളുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ശേഷികളും ശേഷിയില്ലായ്മകളുമുണ്ട്. നമ്മളവിടെ ചെയ്യുന്നത് അവരുടെ പരിമിതികൾ എന്തെന്ന് കണ്ടെത്തി അവരെ ലഘൂകരിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കഴിവുകളെ കണ്ടെത്തി അവിടെ വളർത്തിയെടുക്കാനുമുള്ള വലിയൊരു ശ്രമമാണ് അവിടെ നടക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനത്തിലെ 15 സ്റ്റാഫ് അംഗങ്ങളാണ് ഈ 50 കുട്ടികളെ 55 കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നു. ആ വളർത്തിയെടുക്കുന്ന കഴിവുകൾ പുറംലോകം അറിയാനുള്ള ഒരവസരം ആകാശവാണിയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ സന്തോഷമുള്ള മുഹൂർത്തമാണ്.
ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം അധികം പേരും ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് എഴുത്തോ വായനയോ ഒന്നും കാര്യമായിട്ടറിയില്ല. എല്ലാം കേട്ടറിവിലൂടെ കേട്ട് പഠിച്ച് ഹൃദിസ്ഥമാക്കിയാണ് അവരുടെ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നന്മയും തിന്മയും പോരായ്മകളും എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് മക്കൾക്ക് വലിയൊരു പ്രോത്സാഹനം നൽകി ഈ പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്ന് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്.
ഇന്നാദ്യം ഒരു ദേശഭക്തി ഗാനം ആലപിക്കുന്നത് അനുമോൾ പ്രഭാകരൻ, ബിൻഡ പി ഇട്ടൻ, നന്ദന KS എന്നിവർ.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതരാജ്യം, ഞാൻ പിറന്ന മണ്ണിലേക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാ പുലർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിനാടിനല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതരാജ്യം, ഞാൻ പിറന്ന മണ്ണിലേക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാ പുലർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിനാടിനല്ലോ ഭാരതം. യേശു ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാർസ്യ ബുദ്ധ ജൈനനും തോളു ചേർന്നഭിനയിച്ച നാടിതല്ലോ ഭാരതം. ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ, മനം മടച്ചു കണ്ണടച്ചു നോക്കു കൊത്തിയാകുവാൻ. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ, മനം മടച്ചു കണ്ണടച്ചു നോക്കു കൊത്തിയാകുവാൻ. കഴിയില്ല ഞങ്ങളിൽ മതേതരത്വരക്തമായി പിടഞ്ഞു വീണ മനസ്സതൊന്നു മാത്രമായി. ദേശു ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. വിഷം വിതച്ചു കഷ്ടമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് വാനിലാകെ പൂമണം പരത്തണം.
വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം. കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം. മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്ന് പാടണം. ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണിലെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുലർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
അടുത്തത് ഒരു ചലച്ചിത്രഗാനം. പാടുന്നത് അമൽദേവ് PM.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാൻമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം. കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. കാവളങ്കിളി കാതിൽ ചൊല്ലണ കണ്ണിലിത്തിരി കൺമഷി വേണ്ടെന്ന്, കുമ്പിളി പൂമണവുമായെത്തണ കാറ്റുമൂളണ കൈവളതെന്ന് എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും മറിമായ മറിഞ്ഞ പഞ്ചാര പൂങ്കുയിലേ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമരച്ചന്തം. കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പഞ്ചാര പൂങ്കുയിലേ. കൊച്ചരി മുല്ലപ്പക്കം പറയണ കാർമൂടി ചുറ്റി പൂവന്നു കെട്ടെന്ന് പൂത്തൊരുങ്ങിയിലഞ്ഞി ചൊല്ലണ മേലുവാസന തൈലം പുരട്ടണ എന്തിനാവോ ഏതിനാവോ നീ മറിമായമെല്ലാം അറിഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കണല്ലേ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏണിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൗദ്ധികമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ. ഇനി സംഘഗാനം ആലപിക്കാനെത്തുന്നു Amaldev PM, Savio Santi, Manikandan VS, Ashkar Nasim, Prabhas PB.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ
പടിഞ്ഞാറെ പൂപ്പാടം അഴകിൽ പാൽക്കടലായി, പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
പടിഞ്ഞാറേ
പടിഞ്ഞാറെ പൂപ്പാടം അഴകിൽ പാൽക്കടലായി, നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്.
നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി,
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൽ പാൽക്കടലായി, കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവള കാതിലെ ചാർത്തി എന്നെ കോടിയുടുത്തില്ലേ. കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവള കാതിലെ ചാർത്തി എന്നെ കോടിയുടുത്തില്ലേ. കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തുള്ളൊരു കതിർ പെറുക്കിയിലേ, കൊച്ചോലക്കുടിലിൻ മുന്നിൽ കളം മെനഞ്ഞില്ലേ, പൂക്കളം മെനഞ്ഞില്ലേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൽ പാൽക്കടലായി.
പടിഞ്ഞാറേ
ആഞ്ഞിലിപ്പൂഞ്ചെപ്പിലൊളിക്കുമൊരാവണിക്കാറ്റേ അല്ലലു ഞാലാടിയില്ലേ അലസം പാടിയില്ലേ. ആഞ്ഞിലിപ്പൂഞ്ചെപ്പിലൊളിക്കുമൊരാവണിക്കാറ്റേ അല്ലലു ഞാലാടിയില്ലേ അലസം പാടിയില്ലേ. മിന്നി മിനുങ്ങണ നക്ഷത്രങ്ങൾ കിങ്കു കൊടുത്തില്ലേ, പൊന്നാരൻ കണ്ടെന്നടുവാൻ നാറ്റടി കെട്ടിയില്ലേ, പൊന്നാറ്റടി കെട്ടിയില്ലേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൽ പാൽക്കടലായി. നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
ഇനിയൊരു നാടൻ പാട്ടാണ്. പാടുന്നവർ രാധിക രാധാകൃഷ്ണൻ, അനഘ പ്രകാശ് എന്നിവർ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനോ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പെടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി വട്ടം കറക്കിയ കച്ചോളം, പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി വട്ടം കറക്കിയ കച്ചോളം. അന്നത്തെ ചന്ദന കച്ചവടം പെണ്ണിന്റെ കൊട്ടയ മീനായി. അന്നത്തെ ചന്ദന കച്ചവടം പെണ്ണിന്റെ കൊട്ടയ മീനായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചപ്പള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനോ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പെടയ്ക്കണ മീനാണേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീന് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനോ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പെടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
അവസാനമായി സന്ദീപ് സജീവ് ആലപിക്കുന്ന ഒരു ചലച്ചിത്രഗാനം.
മഴനീർത്തുള്ളികൾ നിൻ തനിനീ മുത്തുകൾ തണുവായി പെയ്തിടും കനവായി തോന്നിടും വെൺശങ്കിലെ ഏകാന്തർവമായി നീ എൻ്റെ സാരംഗിയിൽ ഇതളിടും നാണത്തിൻ്റെ തുള്ളിയാ കതിലിടും മോഹത്തിൻ പൊന്നോണമാ. മഴനീർത്തുള്ളികൾ നിൻ തനുനീ മുത്തുകൾ തനുവായി പെയ്തിടും കനവായി തോന്നിടും രാമീകം പോ വിൺതാരം പോ നീ എൻ്റെ അകലെ നിൽപ്പോ. കാതരേ ചുണ്ടിലെ സന്ധ്യയിൽ അലിഞ്ഞിടാം വിരിയും ചന്ദ്രലേഖ എന്തിനോ കാത്തു നിന്നോത്തു ഞാൻ. മഴനീർത്തുള്ളികൾ നിൻ തനുനീ മുത്തുകൾ തനുവായി പെയ്തിടും കനവായി തോന്നിടും തൂമഞ്ഞിലെ വെയിൽ നാണമ്പോ നിൻ കണ്ണിലെൻ ചുംബനം പൂവലായി പൊഴിഞ്ഞൊരി ആർദ്രമാ നിലാക്കൊളിൽ അണിയും ഞാറ്റുവേലയെന്തിനോ ഒരു മാത്രേ കാത്തെന്നോത്തു ഞാൻ. മഴനീർത്തുള്ളികൾ നിൻ തനുനീ മുത്തുകൾ തനുവായി പെയ്തിടും കനവായി തോന്നിടും വെൺശങ്കിലെ ലേകാന്തവമായി നീ എൻ്റെ സാരംഗിയിൽ ഇതളിടും നാണത്തിൻ്റെ തുള്ളിയാ കതിലിടും മോഹത്തിൻ പൊന്നോണമാ. മഴനീർത്തുള്ളികൾ നിൻ തനുനീ മുത്തുകൾ തനുവായി പെയ്തിടും കനവായി തോന്നിടും.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12. 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.